എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വയലറ്റ് ചതുരപ്പയറിനെ പറ്റിയാണ്. അപ്പൊ ചതുരപ്പയർ രണ്ട് തരത്തിലുണ്ട്, പച്ച ചതുരപ്പയറും വയലറ്റ് ചതുരപ്പയറും. അപ്പൊ പച്ച ചതുരപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് മഞ്ഞുകാലത്ത് മാത്രമേ പൂക്കുള്ളൂ. വയലറ്റ് ചതുരപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷം മുഴുവനും കായുണ്ടാകും. പിന്നെ ഇതിനെ ഇറച്ചിപ്പയറെന്നും പറയോട്ടെ ഈ ചതുരപ്പയറിനെ. കാരണം ഇറച്ചിയിലുള്ള അതേ ആരോഗ്യ ഗുണങ്ങളൊക്കെ തന്നെ ഈ ചതുരപ്പയറിലുണ്ട്. പ്രോട്ടീനുകളുടെ ഒരു കലവറ തന്നെയാണ് ഈ ചതുരപ്പയർ. അപ്പൊ നമുക്കിപ്പം ഈ നോൺ വെജ് ഒക്കെ കഴിക്കണവർക്ക് ഇറച്ചിക്ക് പകരം ഈ ചതുരപ്പയർ കഴിച്ചാൽ മതി എന്നാണ് പറയണത്. അത്രയും ഗുണങ്ങളൊക്കെ ഉള്ള ഒരു പയറാണ് ഈ ചതുരപ്പയർ. അപ്പൊ വയലറ്റ് ചതുരപ്പയർ കണ്ട, ഇതിന്റെ തണ്ടുകളെല്ലാം വയലറ്റ് കളർ തന്നെയാണ് കണ്ട. അപ്പൊ ഞാനിപ്പോ ഇതൊരു ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തേക്കണത്. അതിങ്ങനെ വയലറ്റ് തണ്ട് തന്നെയാണ് കണ്ട. അപ്പൊ ഇതിന്റെ കായകളാണ് ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് ഈ ചതുരപ്പയർ കണ്ട. ഈ ചിറക് പോലെയൊക്കെയാണ് ഇതിന്റെ അരികൊക്കെ. നമുക്ക് ഇതിന്നൊന്നും തന്നെ കളയാനില്ല. പയ്യെ നമുക്ക് ഈ ചിറകിന്റെ ഒരൊറ്റ മാത്രമേ, വേറെ ഒന്നും തന്നെ കളയാനില്ല. ഏർ നമ്മ എന്നിട്ട് അത് ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കണേണ്. അപ്പൊ ഇതിന് എളുപ്പത്തിലുള്ള ഇതൊക്കെ എളുപ്പമാണ്. ഇത് ഇനിയും ഒരുപാട് വലുതാകാൻ, കുറച്ചും കൂടെ വലുതാകാനൊക്കെ ഉണ്ട് കേട്ടാ. കണ്ട, ഇത് നിറച്ച് കായിട്ടേക്കണേണ്. അപ്പൊ ഞാനിപ്പോ ഇതൊരു ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതിന്റെ ഒരു വലയൊക്കെ പന്തലിട്ടതിന്റെ മുകളിൽ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ പൈപ്പിൽ കൂടെ കേറി പോയേക്കണേണ്. ആ പൈപ്പിലൊക്കെ നിറച്ച് കായുണ്ടായി കിടക്കണ്ട കണ്ട, നിറച്ച് കണ്ട, ഇതിന്റെ ഇടകളിലൊക്കെ നിറച്ച് കായകളാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാ ഇത് പന്തലിലൊക്കെ പടർത്തുമ്പില്ലേ കാണാൻ നല്ല ഭംഗിയാണ് കായ്ച്ച് കിടക്കണത് തന്നെ. നമുക്ക് കഴിച്ചില്ലെങ്കിൽ ഇത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ നമുക്ക് ഈ വയലറ്റ് ചതുരപ്പയറിന്റെ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ വിത്തുകൾ എങ്ങനെയാണ് പാകി മുളപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അപ്പൊ തലേ ദിവസം നമ്മ രാത്രി കഞ്ഞിവെള്ളത്തിലില്ലേ, കഞ്ഞിവെള്ളം നേർപ്പിച്ചതില് നമ്മ കുതിർത്തി വെച്ചിട്ട് നമുക്ക് രാവിലെ നട്ടു കൊടുത്താൽ മതി. നമ്മ സാധാരണ ഇപ്പൊ വിത്തുകളൊക്കെ നമ്മ അങ്ങനെ തന്നെയല്ലേ ചെയ്യണത്. അപ്പൊ നട്ടു കൊടുക്ക. നമ്മ എവിടെയാണ് നടണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗ്രോ ബാഗിലാണ് നടണേന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്രോ ബാഗിൽ നമുക്ക് നേരിട്ട് നട്ടു കൊടുക്കാം. ഇപ്പൊ താഴെ നമുക്കിപ്പോ താഴെ നടണമെങ്കിൽ മണ്ണ് വാരമൊക്കെ കൂട്ടി അടിവളമൊക്കെ നന്നായിട്ട് ഇടാം. അടിവളം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അല്ലെങ്കിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ഏത് ജൈവവളം വേണമെങ്കിലും ഇട്ടാ മതി കേട്ടാ. നമ്മ ചാണകപ്പൊടി എന്ന് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടാൻ ഏറ്റവും എളുപ്പം ഉള്ളത് ചാണകപ്പൊടിയാണ്. അപ്പൊ അതിന്റെ പേരിലാണ് ഈ ചാണകപ്പൊടി എടുത്ത് പറയണത്. നമ്മുടെ വീട്ടിൽ ആട്ടും കാഷ്ടമാണ്, ഇല്ലെങ്കിൽ കോഴിവളമാണ്, മണ്ണിര കമ്പോസ്റ്റാണ്, ഏത് വളം വേണമെങ്കിലും ഇട്ട് കൊടുത്താൽ മതി അടിവളം ഇട്ട്. പിന്നെ നമുക്ക് ചവറുകളും ചപ്പൊക്കെ പൊടിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വാരത്തുമ്മൽ നമ്മ നേരിട്ട് വിത്ത് പാകി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മുളക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിത്ത് മുളച്ചു വരും. മുളച്ചു വന്നു കഴിഞ്ഞാല് നമ്മ പന്തലിട്ട് കൊടുത്തേക്കണം. കാരണം ഇത് ഒരുപാട് വർഷം നിക്കണാണ് ഈ ചതുരപ്പയറ്. അപ്പൊ നമ്മ സ്ഥിരമായിട്ട് നല്ല ഫിക്സഡ് ആയിട്ടുള്ളൊരു പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമുക്ക് കുറെ നാളത്തേക്ക് ചതുരപ്പയർ നടേണ്ടതേ വരൂല. കാരണം നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ കായ്ച്ചോണ്ടിരിക്കും. അപ്പൊ വയലറ്റ് ചതുരപ്പയർ ഞാൻ പറഞ്ഞല്ല, നമുക്ക് വർഷം മുഴുവൻ കായ കിട്ടണതാണ്.
പച്ച പോലെയല്ല. അപ്പൊ നമുക്ക് എപ്പോഴും കായ കിട്ടും. പിന്നെ ഇതിന്റെ ഇലയെ നമുക്ക് തോര തോരൻ വെക്കാം. നമ്മിപ്പോ പയറിന്റെ ഇലയൊക്കെ തോരൻ വെക്കൂലേ, അതേപോലെ തന്നെ ഇതിന്റെ ഇലയും പൂവും ഒക്കെ തോരൻ വെക്കാൻ എടുക്കാം. പിന്നെ ഇതിന്റെ കിഴങ്ങും എല്ലാ ഔഷധയോഗമുള്ളതാണ് ഈ വയലറ്റ് ചതുരപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഇല ഇലക്കറിയുമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ നമുക്കിപ്പോ വർഷക്കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നിറച്ച് ഇലകളായിരിക്കുള്ളൂ ചെടിയുമേല്. അപ്പൊ നമുക്ക് ഇലയെടുത്ത് നമുക്ക് തോരൻ വെക്കാം. പിന്നെ പന്തലില് കേറി നല്ലൊരു പന്തലായിരിക്കണം നമ്മ ഇട്ട് കൊടുക്കേണ്ടത്. അത് വള്ളി പോലെ ഇങ്ങനെ പടർന്ന് കിടന്നോളും. അപ്പൊ നമുക്ക് പൊട്ടിച്ചെടുക്കണ രൂപത്തിൽ നമ്മ പന്തലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് സൂഡോമോണസ് രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കീടങ്ങളുടെ ശല്യമൊക്കെ വളരെ കുറവുള്ളൂ. എന്നാലും ഈ പയറിലൊക്കെ ഉള്ള പോലെ ചാഴിയുടെ ഒക്കെ ശല്യം പറഞ്ഞാൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം നീരൂറ്റി കുടിക്കണ പ്രാണികളൊക്കെ വന്ന് ഈ പയറിലിരിക്കുമ്പോ പയറൊക്കെ ചുക്കി ചുളുങ്ങി അതിന്റെ നീരൂറ്റി കുടിച്ച് പയറൊക്കെ കേടായി പോവല്ലോ. അപ്പൊ നമ്മ അത് വരുന്നതിന് മുമ്പ് തന്നെ ഫിഷ് അമിനോ ആസിഡ് ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ബിവേറിയ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് കൃഷി ചെയ്യണവരെല്ലാവരും ഈ സ്യൂഡോമോണസും ബിവേറിയയും ഫിഷ് അമിനോ ആസിഡ് എന്തായാലും ഒരേ ബോട്ടിൽ മേടിച്ച് വെച്ചിരിക്കണം. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ഉണ്ടാക്കാനുള്ളൂ. ഫിഷ് അമിനോ ആസിഡ് ഒക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്കിപ്പോ ഒരുപാട് ചാളയൊക്കെ കിട്ടണ സമയമാണ് ഈ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചാള ശർക്കരയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറി വിളകൾക്കും ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമുക്ക് ഇടക്കിടക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് വയലറ്റ് ചതുരപ്പയർ ഒരെണ്ണം നമുക്ക് മുറിച്ച് നോക്കാം. ഒന്നും കൂടി ആകാനുണ്ട്, എന്നാലും നമുക്കിത് ഒരെണ്ണം വിളവെടുക്കാം. കണ്ട, ഇതേപോലെയാണ് ചതുരപ്പയർ. കണ്ട, കാണാൻ നല്ല ഭംഗിയാണ്. കണ്ട, ഇത് ഉണ്ടായി കിടക്കണത് കാണാനും നിറച്ച് പന്തലിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണത് കാണാനും ഭംഗിയാണ്. അപ്പൊ നമ്മ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ കണ്ട, ഇതാണ് ഇതിന്റെ ഉൾഭാഗം. കണ്ട, ഇതിന്റെ പയറുകളൊക്കെയാണ് ഈ ഉള്ളി കാണുന്നത്. നമ്മ ഇനി ഇത് ഈ ഈ ചിറക് പോലത്തെ മാത്രം ഒന്ന് പയർ കളഞ്ഞിട്ടാണ് നമ്മ ഇത് ഉപയോഗിക്കാനായിട്ട് എടുക്കണ. ഇതേപോലെ നമ്മ പയ കളയും. എന്നിട്ട് നമ്മ ഇത് വെറുതെ അരിഞ്ഞാൽ വേറെ ഒന്നും തന്നെ പോകാനില്ല ഈ പയറിൽ നിന്നിട്ട്. അപ്പൊ നമ്മ എളുപ്പത്തിൽ ഇതേപോലെ നമ്മ എളുപ്പത്തിൽ തന്നെ ആണ് ചതുരപ്പയർ ഉപയോഗിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പൊ കണ്ട, ഇതാണ് ചതുരപ്പയർ കേട്ടോ, വയലറ്റ് ചതുരപ്പയർ. അപ്പൊ നമ്മ വീട്ടില് ഇപ്പൊ നമ്മ ഒരുപാട് തരം പയറുകളൊക്കെ എല്ലാവരും കൃഷി ചെയ്യണ്ടല്ലോ. ഇപ്പൊ ചതുരപ്പയർ തന്നെ പച്ചയുണ്ട്, വയലറ്റും ഉണ്ട്. അപ്പൊ നമ്മ ഈ ഈ ചതുരപ്പയർ എന്തായാലും കൃഷി ചെയ്യാം. കാരണം നമുക്ക് ഒരുപാട് വർഷം നിൽക്കണതാണ്. നമ്മ ഒരു പ്രാവശ്യം നട്ടാൽ ഒരുപാട് നാൾ വിളവെടുക്കാം. അപ്പൊ നമ്മ പന്തലില് നമുക്ക് ഏറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പോ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടാവൂലേ, പൊക്കം കുറഞ്ഞ നമ്മുടെ വീടുകളിലുള്ള മരങ്ങളിൽ അതുപോലെ കയറ്റിയിടാം. അപ്പൊ പിന്നെ അതിൽ പടർന്ന് കിടന്ന് കായ ഉണ്ടായിക്കോളും, നമുക്ക് പറിച്ചെടുക്കാനായിട്ട് ഉള്ള എളുപ്പത്തിന്. അപ്പൊ വയലറ്റ് ചതുരപ്പയറിന്റെ പൂവും വയലറ്റ് കളർ തന്നെയാണ്. അപ്പൊ നമുക്കിതിന്റെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും വിത്തുകളൊക്കെ മേടിച്ച് കൃഷി ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.